നമുക്കൊരു ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ അതിന്റെ ഓഫീസിൽ പോയി എടുക്കാം. ഏത് കമ്പനിയുടെ ഇൻഷുറൻസ് ആണോ ആ ഓഫീസിൽ പോയി നമുക്ക് ഇൻഷുറൻസ് എടുക്കാം. അതിപ്പോ ഒരു Healthinsurance ആകാം, Lifeinsurance ആകാം, വണ്ടിയുടെ ഇൻഷുറൻസ് ആകാം. അല്ലെങ്കിൽ നമുക്ക് ഇന്ന് സുലഭമായിട്ട് കിട്ടുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഓൺലൈനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാം. നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു, സാധനം നമ്മുടെ കയ്യിൽ കിട്ടുന്നു, സോഫ്റ്റ് കോപ്പി ആയിട്ടോ ഹാർഡ് കോപ്പി ആയിട്ടോ കിട്ടും. അതുപോലെ തന്നെ ഇൻഷുറൻസ് സെല് ചെയ്യുന്ന ഒരാൾക്കാരാണ് Insuranceadvisor. ഇപ്പൊ എന്നെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇൻഷുറൻസ് അഡ്വൈസറാണ്. അപ്പൊ നമ്മളുടെ പ്രാധാന്യം എന്താണ് ഒരു ഇൻഷുറൻസ് സെല്ല് ചെയ്യുന്നതിൽ? ഒരു സിനേറിയോ നമുക്ക് പറയാം. അതായത് അരുൺ എന്ന് പറയുന്ന ഒരാളെ നമുക്ക് സങ്കല്പിക്കാം. അദ്ദേഹത്തിന് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, ഒരു കൊച്ചുണ്ട്. അപ്പൊ ആ ഒരു കൊച്ച് അദ്ദേഹത്തിന്റെ എയ്റോപ്ലെയിനുമായിട്ട് കളിച്ചിട്ടിരിക്കുക, ടോയ്സായിട്ട് കളിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ഫാമിലിയുടെ ആഗ്രഹം ആ കൊച്ചിനെ ഒരു പൈലറ്റ് ആക്കണം എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി അദ്ദേഹം വളരെ യങ്ങറായിട്ടുള്ള ആളാണ്, ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാളാണെന്ന് വിചാരിക്കുക. ആ കൊച്ചിന് വേണ്ടി അദ്ദേഹം ഒരു ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. മൂന്ന് ലക്ഷം രൂപ സം അഷ്വേർഡ് വരുന്ന ഇൻഷുറൻസ് ആ ഫാമിലിക്ക് വേണ്ടി അദ്ദേഹം എടുത്തു വെച്ചിരുന്നു. അതായത് ആ കൊച്ചിന് വേണ്ടിയും അദ്ദേഹത്തിന്റെ വൈഫിന് വേണ്ടി മക്കൾക്ക് വേണ്ടിയൊക്കെയുള്ള ഒരു ലൈഫ് ഇൻഷുറൻസ് എടുത്തു വെച്ചിട്ടുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ഒരു വർഷത്തിന് ശേഷം അദ്ദേഹത്തിനൊരു ആക്സിഡന്റ് സംഭവിക്കുകയും അദ്ദേഹം മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം മരിച്ചു പോയത് കൊണ്ട് നമ്മുടെ ലൈഫ് ഇൻഷുറൻസ് മെച്യൂർ ആയിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഡെത്ത് കവർ അനുസരിച്ചിട്ട് സം അഷ്വേർഡ് ആയിട്ടുള്ള ത്രീ ലാക്ക് അദ്ദേഹത്തിന്റെ ഫാമിലി കിട്ടുന്നു. അവരുടെ സഫറിങ്സ് അതുകൊണ്ടൊന്നും തീരുന്നില്ല. ശരിക്കും അദ്ദേഹം ഫാമിലിക്ക് വേണ്ടി ഇൻഷുറൻസ് പോളിസി എടുത്തു, അതിന്റെ ബെനിഫിറ്റും കിട്ടി. പക്ഷെ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫാമിലിയുടെയും ഏറ്റവും വലിയ ആഗ്രഹം തനിക്കുണ്ടായിരുന്ന ആ കൊച്ചിനെ ഒരു പൈലറ്റ് ആക്കണമെന്നായിരുന്നു. അതിനൊരുപാട് പൈസ വേണം. ആ ഒരു ഇരുപത്തഞ്ച് വർഷത്തേക്കോ അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് വർഷത്തേക്കോ ആ ഒരു ടൈമിലേക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് ആയിരുന്നു അദ്ദേഹം എടുക്കേണ്ടിയിരുന്നത്. അതായത് ലൈഫ് ഇൻഷുറൻസ് അല്ല, മണി ബാക്ക് പോളിസിയാണ് അദ്ദേഹം എടുത്തിരുന്നത്. പക്ഷെ ലൈഫ് ഇൻഷുറൻസ് അല്ല അദ്ദേഹം എടുത്ത് എടുക്കേണ്ടിയിരുന്നത്. അദ്ദേഹം എടുക്കേണ്ടിയിരുന്ന പോളിസി Terminsurance ആയിരുന്നു. ഈ Terminsurance ആണ് അദ്ദേഹം എടുത്തിരുന്നെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ ടൈമിൽ അദ്ദേഹത്തിന്റെ ലൈഫ് കവർ ആ പോളിസിയിൽ കിട്ടിയാണ്. അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ, ടേം ഇൻഷുറൻസിലൂടെ കിട്ടിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഫാമിലിയുടെ കാര്യം നോക്കാൻ പറ്റുമായിരുന്നു, ആ കൊച്ചിന്റെ എഡ്യൂക്കേഷൻ ഒരു പരിധി വരെ കവർ ചെയ്യാൻ വേണ്ടി പറ്റുമായിരുന്നു, വലിയൊരു കവറേജ് അദ്ദേഹത്തിന്റെ ഫാമിലിക്ക് കിട്ടിയേനെ. അതായത് നമ്മളുടെ ആഗ്രഹം എന്താണോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഗോൾ എന്താണോ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഇൻഷുറൻസ് ഓപ്റ്റ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങൾ ഇൻഷുറൻസിലൂടെ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. അതായത് ഒരു ബെസ്റ്റ് ഇൻഷുറൻസ് തിരഞ്ഞെടുക്കണമെങ്കിൽ, നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഇൻഷുറൻസ് തിരഞ്ഞെടുക്കണമെങ്കിൽ ഇൻഷുറൻസ് അഡ്വൈസറിന്റെ ആ ഒരു അഡ്വൈസ് ആവശ്യമാണ്. അപ്പൊ അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹം ലൈഫ് ഇൻഷുറൻസിന് വേണ്ടി അല്ലെങ്കിൽ ആ മണി ബാക്ക് പോളിസിക്ക് വേണ്ടി മുടക്കിയ പ്രീമിയം തന്നെ അല്ലെങ്കിൽ അതിനോട് സിമിലാരിറ്റി തോന്നുന്ന പ്രീമിയം തന്നെ അദ്ദേഹത്തിന്റെ ഈ ഒരു Terminsurance അദ്ദേഹത്തിന്റെ ഈ ഒരു പ്ലാനിലേക്ക് വേണ്ടി എടുത്തിരുന്നെങ്കിൽ ആകുമായിരുന്നുള്ളൂ. അപ്പൊ നല്ലൊരു ഇൻഷുറൻസ് ഓപ്റ്റ് ചെയ്യാൻ പറ്റാഞ്ഞ കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളും അദ്ദേഹത്തിന്റെ ഫാമിലിക്കും നഷ്ടമായി. അപ്പൊ നിങ്ങൾക്കും ഇതുപോലത്തെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി മികച്ച അഡ്വൈസറിന്റെ ഉപദേശം നിങ്ങൾ സ്വീകരിച്ചിട്ട് വേണം ഇൻഷുറൻസ് പോളിസിയിലേക്ക് എൻറ്റർ ചെയ്യാൻ. എന്നാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്കുള്ള ഒരു റിസൾട്ട് ആ നിങ്ങൾ എടുക്കുന്ന ലൈഫ് ഇൻഷുറൻസ് ആയാലും ഹെൽത്ത് ഇൻഷുറൻസ് ആയാലും അതുപോലെ തന്നെ ഏത് ഇൻഷുറൻസ് ആയാലും ഈവൻ മോട്ടോർ ഇൻഷുറൻസ് എടുത്താൽ പോലും കൃത്യമായിട്ടുള്ള കവറേജുകൾ അതിൻ്റെ അകത്തുണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ നമ്മൾ ഇൻഷുറൻസ് എടുത്താലേ ഗുണമുള്ളൂ.